हम भूल गए रे हर बात, मगर तेरा प्यार नहीं भूली। हम भूल गई रे हर बात, मगर तेरा प्यार नहीं भूली। क्या क्या हुआ दिल के साथ, क्या क्या हुआ दिल के साथ, मगर तेरा प्यार नहीं भूली।
മലയാളികൾക്ക് ഇന്ന് അതിഥി തൊഴിലാളികളില്ലാതെ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോകാത്ത അവസ്ഥയാണ്. മലയാളികളുടെ ഏതോ ആഘോഷങ്ങൾക്കൊപ്പവും അവരുണ്ട്. ആ അതിഥി തൊഴിലാളികളെ ചേർത്ത് പിടിക്കുകയാണ് Manav migrant foundation Malappuram chapter. ഇന്ന് ഓണമാണ്, തിരുവോണം. തിരുവോണത്തിന് അതിഥി തൊഴിലാളികളുടെ കുടുംബങ്ങളെല്ലാം ഒരുമിപ്പിച്ചു കൂട്ടി അവരുടെ ഒരു കുടുംബ സംഗമവും അവർക്കായി ഒരു ഓണാഘോഷവും സംഘടിപ്പിച്ചിരിക്കുകയാണ് വടക്കാങ്ങര ടാലന്റ് പബ്ലിക് സ്കൂളിൽ.
നമ്മുടെ ഏഹ്, ജില്ലയിൽ ഏഹ്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അതിഥികളായി അതിഥി തൊഴിലാളികളായി വന്നിട്ടുള്ള ആളുകളെ അവർക്ക് ആവശ്യമായുള്ള വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ അവരുടെ ഉത്ഥാനത്തിന് വേണ്ടി വിവിധങ്ങളായ പരിപാടികൾ മാനവ് മൈഗ്രന്റ് ഫൗണ്ടേഷൻ്റെ കീഴിൽ നമ്മൾ നടത്തുന്നുണ്ട്. മാനവ് മൈഗ്രന്റ് ഫൗണ്ടേഷൻ്റെ ജില്ലാ ചാപ്റ്റർ ഏഹ്, ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ചേർക്കുക, അവിടെ അവിടുത്തെ ഏഹ്, അതിഥി തൊഴിലാളികളുടെ രക്ഷിതാക്കളെ പ്രത്യേകം വിളിച്ചു ചേർക്കുക, അതിൽ വിദ്യാഭ്യാസപരമായി ഉന്നതി, അതായത് മിക- മികവ് നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകമായ സ്കോളർഷിപ്പുകൾ നൽകുക, ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായുള്ള ഗൈഡ് ലൈൻസ് നൽകുക, അതുപോലെ തന്നെ ഇമ്മോറൽ ആക്ടിവിറ്റീസിൽ നിന്ന് അവരെ ഏഹ്, രക്ഷപ്പെടുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് മയക്കുമരുന്ന് ലഹരി അഡിക്ഷനിൽ നിന്ന് അവരെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള കൗൺസിലിംഗുകൾ നടത്തുക, ഹെൽത്ത് അവർക്കാവശ്യമായ ഹെൽത്ത് കാർഡുകൾ സംഘടിപ്പിക്കുക, അതുപോലെ റേഷൻ, ഏത് നമ്മുടെ ദേശത്തെ ഏത് ഭാഗത്തുനിന്നുള്ള ആളുകൾക്കും ഏത് ഭാഗത്തുനിന്നും റേഷൻ വാങ്ങാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ചില റേഷൻ കടകൾ റേഷൻ കൊടുക്കാതിരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ ഞങ്ങൾ ഇടപെടുകയും ആവശ്യമായിട്ടുള്ള അവർക്ക് പൊതുവിതരണ സമുദായത്തിലൂടെ കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കാനുള്ള സംഗതികൾ കൊടുക്കുക. അതുപോലെ തൊഴിൽ ഇടങ്ങളിൽ അവർ അനുഭവ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഏഹ് ജയിലുകളിൽ ഏഹ് പിന്നെ പല കാരണങ്ങളാൽ ജയിലിൽ അകപ്പെട്ടിട്ടുള്ള ഇവരുണ്ട്. പ്രത്യേകിച്ചും ഏഹ് പിന്നെ മയക്കുമരുന്നിൻ്റെ ബിസിനസ് കാര്യങ്ങൾ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അവർക്ക് സഹായിക്കാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ, പിന്നെ മറ്റുള്ള സഹായങ്ങൾ, അപ്പോൾ ദാരിദ്ര്യവും കഷ്ടപ്പാടുള്ള കുടുംബങ്ങളെ സഹായിക്കുക, അങ്ങനെ വ്യത്യസ്തമായ പരിപാടികളാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ ഫാമിലി മീറ്റിംഗ് ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഒരുപക്ഷെ കേരളത്തിൽ മാനവ് മൈഗ്രന്റ് ഫൗണ്ടേഷന് കീഴിൽ ആദ്യമായിട്ടാണ് ഒരു ഫാമിലി മീറ്റിംഗ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഈ തിരുവോണ നാളിൽ ആ, അവർക്കൊക്കെ ഒരു അവധിയുള്ള ദിവസം തന്നെ, ആ, ജോലിക്ക് പോകാത്ത ദിവസം തന്നെ ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഏതായാലും വലിയൊരു ആഘോഷമായി തന്നെയാണ് ഇവിടെ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സംഘാടകരുടെ ഈ നന്മയെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ അയൽ സംസ്ഥാനങ്ങളിൽ പോകുന്നുണ്ട്, ഉത്തരേന്ത്യയിൽ പോകുന്നുണ്ട്, ഒട്ടേറെ മലയാളികൾ അവിടെ ജീവിക്കുന്നുണ്ട്, തൊഴിലെടുക്കുന്നുണ്ട്. അവിടെയുള്ള ആളുകൾ നമ്മളോട് എങ്ങനെ സ്നേഹം കാണിക്കുന്നു, അതിലുപരിയായിട്ടാണ് ഒരുപക്ഷെ ഈ മാനവ് മൈഗ്രന്റ് ഫൗണ്ടേഷൻ ഇവിടെയുള്ള അതിഥി തൊഴിലാളികളോട് സ്നേഹം കാണിക്കുന്നത്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്.
കാലത്തേനി Chale mullo puleroli kagamo nayullo.
നെയ് നെയ്
आज का ये गेस्ट फैमिली जो गेट टुगेदर है, इसमें हमारा ज़्यादा जो अहम बात यह है कि जितने बच्चे फैमिली के साथ रहते हैं उनको केरला के स्कूल में पढ़ना चाहिए और उसकी इनरोलमेंट करने के लिए मानव माइग्रेंट वेलफेयर फाउंडेशन पूरा कोशिश करते हैं। मलप्पुरम के अक्सर स्कूल में जहां पर मानव माइग्रेंट वेलफेयर फाउंडेशन की मदद से स्कूल में रजिस्ट्रेशन हुआ। ये एक वाडाकांगरा एरिया है, करीब में आ, सुपारी फैक्ट्री है, उसमें भी बहुत सारे फैमिली वगैरह रहते हैं। तो ये फैमिली गेट टुगेदर का जो प्रोग्राम है आज का, ये वाडाकांगरा की तरफ से मैनेज किया गया है।
तुझ में रब दिखता है यारा मैं क्या करूं, सर दे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।
ഏതായാലും അവരുടെ ഏറ്റവും വലിയ ഒരു ആഘോഷമാണ് ഓണമായാലും പെരുന്നാളായാലും ഏതാഘോഷങ്ങൾക്കും ഈ സംഘടന ഇവിടെയുള്ള ഈ മേഖലയിലുള്ള അതിഥി തൊഴിലാളികളെ ചേർത്ത് പിടിച്ച് അവർക്കായി കുടുംബ സംഗമം ഒരുക്കുന്നു. ഒരുപക്ഷെ കേരളത്തിലെ മറ്റുള്ള ഇതര സംഘടനകൾക്ക്, എല്ലാ സാമൂഹ്യ സംഘടനകൾക്കും ഒരു വലിയ മാതൃകയാണ് ഈ ഇവരുടെ ഈ ഒത്തുചേരല്, ഇവർക്കായി സംഘടിപ്പിച്ച ഈ കുടുംബ സംഗമം.
My name is Suhana Begum. My father name is Fazal Haq. My mother name is Subaida Begum. I love Kerala and I will go to school. I like it any schools. I means my all favorite is my Kerala.
ഏതായാലും അവർക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സൗകര്യം, അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം, അതെല്ലാം ഇവിടെയുള്ള ഈ സംഘാടകർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവർക്ക് ഏത് പ്രശ്നങ്ങളിലും ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് അതിഥി തൊഴിലാളികൾ നമ്മോട് പറയുന്നത്. ഇത്തരം സംഭവങ്ങൾ എല്ലായിടത്തും ആവർത്തിക്കപ്പെടട്ടെ, എല്ലായിടത്തും അത് തുടർച്ചയാവട്ടെ, അത് നമ്മുടെ സമൂഹത്തിന് വലിയൊരു മാതൃകയാവട്ടെ. അതിഥി തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്ന ഈ സംഘടനയെ, അതിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് nila twenty four ലൈവിന് വേണ്ടി ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ വേണാട്ട്.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.